ചൈനക്കാരെ പുറത്താക്കാൻ കഴിയുന്നില്ല എങ്കിൽ നരേന്ദ്രമോദി രാജിവെക്കണമെന്നാണ് ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യം സ്വാമി പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദിയെ ആർക്കും എന്ത് വേണമെങ്കിലും പറയാമെന്നൊരു സ്ഥിതിയിലായിട്ടുണ്ട് ഇപ്പോൾ രാജ്യത്ത്. അത് വെറുതെയല്ല, കഴിവുകേടുകളുടെ തോഴനായി വിലയിരുത്തിക്കൊണ്ടാണ് പലരും ഇപ്പോൾ മോദിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായം പറയുന്നത്. ബി ജെ പി നേതാവായ സുബ്രഹ്മണ്യം സ്വാമി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പറ്റി പറഞ്ഞതാണ് ഇപ്പോൾ ഏറെ ചർച്ചയായത്. മോദിയെ പഞ്ചവർണ്ണ കഥകളിലെ വവ്വാലെന്ന് വിശേഷിപ്പിച്ചിരിക്കുകയാണ് മുതിർന്ന ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യം സ്വാമി. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോദി കൂടിക്കാഴ്ച നടത്താൻ തീരുമാനിച്ചതിന് പിന്നാലെയാണ് സ്വാമിയുടെ പരാമർശം. അതായത് മോദിയെ റഷ്യയിലേക്ക് പുടിൻ വിളിച്ചു വരുത്തുന്നുണ്ട്. ഇതേ സമയത്ത് യു എസ് സ്ക്വാഡ് അംഗങ്ങളുമായി ഇന്ത്യ ഒഴികെ കൂടിക്കാഴ്ച നടത്തുന്നുമുണ്ട്. നരേന്ദ്രമോദി ഇപ്പോൾ തികച്ചും ഒരു പഞ്ചവർണ്ണ കഥയിലെ വവ്വാലായി മാറിയിട്ടുണ്ട് എന്നാണ് സ്വാമി പറയുന്നത്. മോസ്കോയിൽ മോദി അഷ്ടാംഗ നമസ്കാരം നടത്തും. തർജ്ജമ സംസ്കൃതം അനായാസമായി കൈകാര്യം ചെയ്യുന്ന റഷ്യൻ വനിത അത് തർജ്ജമ ചെയ്യുമെന്നാണ് സുബ്രഹ്മണ്യം സ്വാമി പരിഹസിച്ചത്. മൃഗങ്ങളും പക്ഷികളും തമ്മിൽ നടന്ന തർക്കത്തിൽ ആരെയും പിന്തുണക്കാതെ വിജയിക്കുന്ന പക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഇരുകൂട്ടത്തിലും ചേർക്കാവുന്ന വവ്വാലുകളെ കുറിച്ചാണ് പഞ്ചവർണ്ണ കഥകളിൽ പരാമർശിക്കുന്നത്. ഇരു സംഘങ്ങളും സഞ്ചാരം കഴിഞ്ഞ് കൂടുകളിലെത്തുന്ന രാത്രികളിൽ മാത്രമാണ് വവ്വാലുകൾ പുറത്തിറങ്ങുന്നത് എന്നും ഈ കഥയിൽ പറയുന്നു. അതാണ് സ്വാമി മോദിയെ നോക്കി പരിഹസിച്ചത്. ഇതുമാത്രമല്ല, സ്വാമി കഴിഞ്ഞ ദിവസം നടത്തിയ മോദി വിമർശനം മറ്റൊന്നുണ്ട്. ചൈനയുമായുള്ള അതിർത്തി വിഷയത്തിൽ പ്രധാനമന്ത്രിക്കെതിരെ സുബ്രഹ്മണ്യം സ്വാമി എക്സിൽ പങ്കുവച്ചത് രാജ്യമല്ല ലോകം ചർച്ച ചെയ്യുന്നു. പേടിച്ചരണ്ട മോദിയോടും എലിയായ ജയശങ്കറിനോടും എവിടെ പോയി ഒളിക്കണമെന്ന് ചൈനയുടെ ഷീ ജിൻപിങ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ നാല് വർഷമായി ചൈന ഇന്ത്യയുടെ ഭൂമി കയ്യേറുമ്പോഴും മോദി പറയുന്നത് ആരും ഇവിടെ വന്നിട്ടില്ല എന്നാണ്. ചൈനക്കാരെ പുറത്താക്കാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുന്നില്ല എങ്കിൽ മോദി രാജിവെക്കണമെന്ന പ്രധാനപ്പെട്ട ഉപദേശമാണ് സുബ്രഹ്മണ്യം സ്വാമി നടത്തിയത്. നമുക്കറിയാം, സുബ്രഹ്മണ്യം സ്വാമി ബി ജെ പിയുടെ നേതാവാണെങ്കിലും അദ്ദേഹം തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാണിക്കും എന്ന് മാത്രമല്ല, മുഖത്തടിച്ച പോലെ കാര്യങ്ങൾ പറയുകയും ചെയ്യും. അതിൽ പ്രധാനമന്ത്രിയെന്നോ പ്രസിഡന്റെന്നോ ഉള്ള വ്യത്യാസം അദ്ദേഹത്തിനില്ല. അദ്ദേഹം പറയുന്നത് സത്യവും കാമ്പുള്ളതുമായ കാര്യങ്ങൾ തന്നെയായി എന്നുള്ളത് കൊണ്ട് ആർക്കും എതിർ പറയാനും ആകുന്നുമില്ല. അങ്ങനെയുള്ള ഒരു മുതിർന്ന നേതാവ് തന്നെ നരേന്ദ്രമോദിയോട് രാജിവെക്കാൻ ആവശ്യപ്പെട്ടത് അല്പം ഗൗരവത്തോടെയാണ് രാജ്യം കാണുന്നത്.